നൂലുകെട്ടും താലികെട്ടും ഇനി സ്വപ്നങ്ങളിൽ മാത്രം. സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. ഒരു പവൻ സ്വർണത്തിന്റെ വില 64,560 രൂപയായി. രണ്ടാഴ്ചക്കിടെ മാത്രം പവന് 2,920 രൂപയാണ് കൂടിയത്. ഗ്രാമിന് 365 രൂപയും കൂടി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 35 രൂപയാണ് ഉയർന്നത്. ഇതോടെ ഒരു ഗ്രാമിന് 8,035 രൂപയിലെത്തി. ഏറെക്കാലമായി മാറ്റമില്ലാതെ തുടർന്നിരുന്ന വെള്ളിയുടെ വിലയും ഉയരാൻ തുടങ്ങി. ഗ്രാമിന് 1 രൂപ വർദ്ധിച്ച് 108 രൂപയായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി നയങ്ങൾ തന്നെയാണ് സ്വർണ്ണവില ഉയരാനുള്ള പ്രധാന കാരണം. അന്താരാഷ്ട്ര സ്വർണ്ണവില $2,970 മറികടന്ന് വരും ദിവസങ്ങളിൽ 3000 3050 ഡോളറിലേക്ക് പോകാനാണ് സാധ്യത. കേരളത്തിൽ സ്വർണ്ണവില കൂടി വരികയാണ്. ഇതോടെ ആഭരണ പ്രേമികളെയും വിവാഹാഭരണങ്ങൾ വാങ്ങുന്നവരുമൊക്കെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലാണ്. പണിക്കൂലി ഉൾപ്പെടെ 70,000-ന് അരികിലേക്ക് വില എത്തിയിരിക്കുകയാണ്. 3% GST, 53.1 രൂപ ഹോൾമാർക്ക് ഫീസ്, പണിക്കൂലി ഇതൊക്കെ കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ നൽകേണ്ടത് 69,876 രൂപ. അതായത് 69,876 രൂപ. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് 8,735 രൂപ. വിവാഹാവശ്യത്തിനും മറ്റും വലിയ അളവിൽ സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഈ വിലക്കയറ്റം വലിയൊരു തിരിച്ചടിയാകും. അതേസമയം സ്വർണം പണയം വെക്കുന്നവർക്കും പഴയ സ്വർണം വിറ്റഴിച്ച് പണം നേടാൻ ശ്രമിക്കുന്നവർക്കൊക്കെ നേട്ടമാണ്. ഫെബ്രുവരിയിലെ സ്വർണ്ണവില നമുക്കൊന്നൊരു ഒറ്റനോട്ടത്തിൽ നോക്കാം. ഫെബ്രുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന് 120 രൂപയാണ് കൂടിയത്. വിപണി വില 61,960 രൂപ. ഫെബ്രുവരി 2 ആയപ്പോൾ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വിപണി വില 61,960 രൂപ. ഫെബ്രുവരി 3 ഒരു പവൻ സ്വർണത്തിന് 320 രൂപ കുറഞ്ഞു. വിപണി വില 61,640 രൂപ. ഫെബ്രുവരി 4 ഒരു പവൻ സ്വർണത്തിന് 840 രൂപ ഉയരുന്നു. വിപണി വില 62,480 രൂപ. ഫെബ്രുവരി 5 ഒരു പവൻ സ്വർണത്തിന് 760 രൂപ ഉയർന്നു. വിപണി വില 63,240 രൂപ. ഫെബ്രുവരി 6 ഒരു പവൻ സ്വർണത്തിന് 200 രൂപ കൂടുന്നു. വിപണി വില 63,440 രൂപ. ഫെബ്രുവരി 7-ന് മാറ്റമില്ല. ഫെബ്രുവരി 8-ന് ഒരു പവൻ സ്വർണത്തിന് 120 രൂപ കൂടി. ഫെബ്രുവരി 9-ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വിപണി വില 63,560 രൂപ. ഫെബ്രുവരി 10-ന് ഒരു പവൻ സ്വർണത്തിന് 280 രൂപ ഉയർന്നു. ഫെബ്രുവരി 11 ആയപ്പോഴേക്കും 640 രൂപ ഉയർന്നു. ഫെബ്രുവരി 11-ന് ഒരു പവൻ സ്വർണത്തിന് 400 രൂപ കുറഞ്ഞു. വിപണി വില അന്ന് 64,080 ആയിരുന്നു. ഫെബ്രുവരി 12 ഒരു പവൻ സ്വർണത്തിന് 560 രൂപ കുറഞ്ഞു. വിപണി വില 63,520 രൂപ. ഇപ്പോൾ എന്തായാലും വില കൂടി ഏകദേശം പണിക്കൂലി ഉൾപ്പെടെ ഇന്ന്, അതായത് ഫെബ്രുവരി 20 ആയപ്പോഴേക്കും അത് 70,000 രൂപയ്ക്ക് അടുത്ത് നിൽക്കുകയാണ്. ഇന്ന് മാത്രം കൂടിയത് 280 രൂപയായിരുന്നു. വില ഇങ്ങനെ കൂടെ കൂടെ ഉയരുന്നത് വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവരെ ബാധിക്കുന്നുണ്ട്. സ്വർണത്തെ നിക്ഷേപമായി കണക്കാക്കുന്നവർക്ക് ഈ ഉയർച്ച ഗുണമാണ്. ഓഹരി വിപണി തകർച്ച നേരിട്ടതോടെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് കൂടുതൽ നേട്ടം ലഭിക്കുമെന്നതാണ് സ്വർണത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നത്. US president Donald ട്രംപിന്റെ അപ്രവചനീയ നീക്കങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. US ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിയുന്നതും സ്വർണത്തിന്റെ വില കൂടുന്നതിന് കാരണമാകുന്നു. കേരളത്തിൽ ആഭരണത്തിന് 70,000 രൂപയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ വല്ലാത്ത ഒരു വിഷമമാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് 28 ചടങ്ങുകളുണ്ട്. അവരെ ആദ്യം ആഭരണം അണിയിക്കുന്ന ചടങ്ങുകളുണ്ട്. എല്ലാ സമുദായത്തിനും അവരവരുടേതായ ചടങ്ങുകളുണ്ട്. കുഞ്ഞുങ്ങളെ ആദ്യം ആഭരണം അണിയിക്കുന്ന സമയം, അതുപോലെ തന്നെ വിവാഹം വരുമ്പോൾ, ഇപ്പം ഇനിയൊക്കെ വിവാഹത്തിൻ്റെയൊക്കെ സീസൺ ആകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും വിപണിയെ ഞെട്ടിച്ചിരിക്കുക തന്നെയാണ് സ്വർണ്ണ വില. നമുക്കിനി സ്വർണം വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് പല മാതാപിതാക്കളും ഇപ്പോൾ പെൺമക്കളോട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യത്തിനെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ താലി കെട്ടാനെങ്കിലും ഒരു മണി സ്വർണം വാങ്ങണ്ടേ? സാധാരണക്കാരായ ആൾക്കാർക്ക്, വളരെ സാധാരണക്കാരായ ആൾക്കാർക്ക് 70,000 രൂപ എന്നൊക്കെ ഒരു പവന് വാങ്ങാൻ വില ചെലവാക്കുക എന്ന് പറയുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകും. ഒരു പവനിലൊരു താലിയും മാലയും കൂടിയൊക്കെ തീർക്കുക എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടുന്നത് സാധാരണക്കാരായ ആൾക്കാരെ വളരെയധികം വിഷമത്തിലാക്കും. അതുകൊണ്ട് തന്നെ സ്വർണം വിട്ട് നമുക്ക് മറ്റേതെങ്കിലും ഒരു കാര്യം, ആഭരണത്തിന് വേണ്ടി മറ്റേതെങ്കിലും ഒരു ലോഹത്തിലേക്ക് തിരിയുന്ന കാലം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം വിശ്വസിക്കാൻ. News desk Karma News.